പൂർണ്ണ വിവരങ്ങളില്ലാതെ നമ്മൾ പ്രതികരിക്കുന്നത് നമുക്കൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഏഹ്, ഇത് തുടക്കം മുതൽ ഞങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഏഹ്, പുറമേക്ക് പറയുന്നതും യഥാർത്ഥ കാര്യങ്ങളും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. chattisgarh ഇൻ്റെ സമീപകാല ചരിത്രത്തിൽ, അത് കോൺഗ്രസ് ഭരിച്ചാലും, ബഗേൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴല്ലേ നാരായൺപൂരിൽ പള്ളികൾ കത്തി ചാമ്പലായത്, നൂറുകണക്കിന് ആൾക്കാരെ അറസ്റ്റ് ചെയ്തത്. അന്നും ഈ പറഞ്ഞ മതപരിവർത്തന നിരോധന നിയമം പാവപ്പെട്ട ആദിവാസികളുടെ മുകളിൽ ചുമത്തി. അവിടെ മരിക്കുന്ന ആൾക്കാർക്ക് അവരെ അവിടെ അടക്കാൻ പോലും സമ്മതിച്ചില്ല. എത്ര പേരെയാണെന്ന് ഏഹ്, പിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ chattisgarh ഇൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെയും കന്യാസ്ത്രീകൾക്കെതിരെയും വിശ്വാസികൾക്കെതിരെയും വലിയ ആക്രമണം നടന്നു. ഒരു നടപടി എടുത്തില്ല. എൻ്റെ സ്നേഹിതൻ ജോസ് കെ മാണി പറഞ്ഞ പോലെ നടപടി എടുക്കാത്തതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ബഗേൽ ഇവിടെ തോറ്റത്. പക്ഷേ ആ തുടർച്ച നടന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ആ തുടർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഘട്ടത്തിൽ ഒരു ഏഹ്, രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു ഏഹ്, ഹിന്ദുത്വ രഥയോട്ടം ഇങ്ങനെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര് ഭരിച്ചാലും ഭരിച്ചില്ലെങ്കിലും ഈ പറയുന്ന തീവ്ര വലതുപക്ഷ സംഘടനകൾ അഴിഞ്ഞാടുന്നൊരു സാഹചര്യമുണ്ട്. ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾ, ഇത് കണ്ട ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് ഇവിടെ വന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് വന്ന് കിടക്കുന്നത്? ഈ ഈ പാവപ്പെട്ട ഇവിടെ ഈ ഈ കോമ്പൗണ്ടിലൊരു സ്കൂളുണ്ട്, മൂവായിരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിലാണ്. ഈ സ്കൂളിൻ്റെ ഏഹ്, പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന ആൾക്കാരെന്താ പറഞ്ഞു, ഈ മൂവായിരം വിദ്യാർത്ഥികളിൽ ഒരു ഇരുന്നൂറ്റമ്പത് വിദ്യാർത്ഥികളെ ക്രൈസ്തവരുണ്ടാവും, അല്ലേ സിസ്റ്ററെ? അല്ലേ?
അത്രയില്ല, അത്ര പോലും ഇല്ല.
അത്രയില്ല, അത്രയില്ല, അത്രയില്ല.
അത്രയും പോലും ഇല്ല. ഏ അത്രയില്ല. ഇതാർക്ക് വേണ്ടിയിട്ടാണ് അവർ സ്കൂൾ നടത്തുന്നത്? ക്രൈസ്തവർക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റ് പ്രസംഗിച്ചപ്പോൾ ജെ പി നഡ്ഡയും പീയൂഷ് ഗോയലും നിർമ്മലാ സീതാരാമനും ഏഹ്, ജയശങ്കറും പിന്നെ ഈ പറഞ്ഞ മുൻനിര നേതാക്കൾ, ഇവിടുത്തെ chattisgarh ഇൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹം പഠിച്ചത് ക്രി- ക്രിസ്ത്യൻ സ്കൂളിലല്ലേ, ക്രൈസ്തവ സ്കൂളിലല്ലേ.
ക്രൈസ്തവ സ്കൂളിലാണ്.
അപ്പം ഇവർ ഈ ആതുര വിദ്യാഭ്യാസ രംഗത്ത് നൽകുന്ന ഈ നിസ്തൂലമായിട്ടുള്ള സംഭാവനകളെ അവഗണിച്ച് ഇവരെയൊക്കെ മതപരിവർത്തനത്തിൻ്റെയും എന്താ പറയണ്ടേ മനുഷ്യക്കടത്തത്തിൻ്റെയും പേരിലൊക്കെ അറസ്റ്റ് ചെയ്ത് ഈ കൊടും കുറ്റവാളികളിലൊപ്പം കൊണ്ടുപോയി തട്ടുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ രാജ്യത്ത് നടക്കുന്നുണ്ട്. പ്രാകൃത ജനാധിപത്യ സംവിധാനം ഇല്ലാത്ത രാജ്യങ്ങളിൽ പോലും ഇത് നടന്നാൽ ആൾക്കാർക്ക് വിഷമാവും. അപ്പം അതുകൊണ്ട് ഈ കോടതിയിലെ നടന്നതെന്നുള്ള കാര്യം ജോസ് കെ മാണി പറഞ്ഞു, നമുക്ക് സൂക്ഷ്മമായിട്ടുള്ള വിവരങ്ങളില്ല. പക്ഷേ ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട്. എന്താ കാരണം? ഇവിടുത്തെ തീവ്ര വലതുപക്ഷ സംഘടനകൾ, bajrangdal, വിശ്വ ഹിന്ദു പരിഷത്ത്, അവരൊക്കെ അഡ്മിനിസ്ട്രേഷൻ്റെ താഴെ തട്ടിലേക്ക് അരിച്ചിറങ്ങിയിരിക്കുകയാണ്.
ഇവിടെ തീവണ്ടി ഓടണമെങ്കിൽ ബജ്രംഗ്ദളുകാരൻ പാച്ചക്കൊടി വീശണം, വിശുദ്ധ പരിശുദ്ധകാരൻ പറയണം. അല്ല, തീവണ്ടി ഓടില്ല. ഇവിടെ ടി ടിമാർക്ക് ശമ്പളം കിട്ടണ എവിടെയാണ്? സർക്കാർ എന്നല്ലേ കിട്ടണത്, നമ്മുടെ നികുതി പണമല്ലേ. പക്ഷെ ബജ്രംഗ്ദളിലൂടെ റിപ്പോർട്ട് ചെയ്യുന്നു.
ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കൊണ്ടുവന്നാണ് ഇവിടെ chattisgarh ഇലെ കൺവെൻഷൻ ലോ. അതിൻ്റെയൊക്കെ രാഷ്ട്രീയം പറയാൻ തീരുമാനിച്ചാൽ നമ്മൾ ഒരുപാട് സമയമെടുക്കുന്നതാണ്. ഇപ്പം അതിനൊരു പ്രസക്തി ഇല്ലാത്ത, പക്ഷേ ഇപ്പം അതിന് നമ്മളിപ്പോൾ ജാമ്യം എത്രയും പെട്ടെന്ന് ഈ സഹോദരിമാർ പുറത്തു വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ എല്ലാം താല്പര്യം.